അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെ, നാളെ നമ്മുടെ പരീക്ഷ ഫിഖ്ഹാണ്. ഇൻഷാ അല്ലാഹ് ഫിഖ്ഹിൽ പാദവാർഷിക പരീക്ഷയ്ക്ക് വരുന്ന പാഠങ്ങളുടെ ചോദ്യങ്ങളടങ്ങിയ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് സിൽ ബിമാ യുനാസിബ്. സിൽ ബിമാ യുനാസിബ്, യോജിച്ചത് ചേർത്ത് എടുത്ത് എഴുതാൻ വേണ്ടിയാണ്. ഒന്നാമത്തത് അൽ ഖുതുനുൽ അബിയൽ ഫി ഹംലിൽ ജനാസ ഇലാ തജ്ഹീസിഹി അസ്സമറുൽ മുജ്തന സബ്അതു അർക്കാനിൻ ദിക്റുൽ മൗതി ലന്നഹു ബില്ലാഹി തആല സിത്തുൻ. ഇത് യഥാർത്ഥ സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് എഴുതണം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. വലിസ്സലാത്തി അലൽ മയ്യത്തി, വലിസ്സലാത്തി അലൽ മയ്യത്തി, മയ്യത്ത് നിസ്കാരത്തിന് കൊണ്ട് എന്ത്? സബ്അതു അർക്കാനിൻ, 7 റുക്നുകളുണ്ട്. അപ്പൊ വലിസ്സലാത്തി അലൽ മയ്യത്തി എന്നുള്ളതിന്റെ ഉത്തരം സബ്അതു അർക്കാനിൻ. ഇനി അടുത്തത് അൽ അഫ്ളലു ഫിൽ കഫൻ, കഫൻ തുണിയിൽ ഏറ്റവും അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠമായത് ഏതാണ്? ഒന്നാമത്തെ ഓപ്ഷൻ അൽ ഖുതുനുൽ അബിയദു, വെള്ള കോട്ടൺ തുണി. വെള്ള കോട്ടൺ തുണിയാണ് കഫൻ തുണിക്ക് ഏറ്റവും ശ്രേഷ്ഠമായത്. ഇനി അടുത്തത് വലാ ദനാനത. വലാ ദനാനത, ദനാനത എന്ന് പറഞ്ഞൊരു മോശത്തരല്ല. എന്ത്? ഫി ഹംലിൽ ജനാസ, ഈ ജനാസ അങ്ങനെ ചുമക്കല് അത് രണ്ടാം നമ്പർ പരിപാടിയല്ല. വലാ ദനാനത എന്തല്ല, അതൊരു മോശം പരിപാടിയല്ല. ഏത്? ഫി ഹംലിൽ ജനാസ, ജനാസ ചുമക്കുക എന്നുള്ളത്. ഇനി അടുത്തത് ഇദാ മാത്തൽ മുസ്ലിമു, ഒരു മുസ്ലിം മരിച്ചാൽ ഫയംബഗി, അപ്പോൾ അത്യാവശ്യമാണ് അൽ മുബാദറത്തു, ഉളരിപ്പിക്കൽ, പെട്ടെന്നാക്കൽ. എന്ത്? ഇലാ തജ്ഹീസിഹി, അവന്റെ അനന്തര കർമ്മങ്ങൾ പെട്ടെന്നാക്കൽ അത്യാവശ്യമാണ്. അങ്ങനെ വെച്ചേക്കാൻ പറ്റൂല. അടുത്തത് ഹക്കുൽ മുസ്ലിമി അലൽ മുസ്ലിമി, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിന്റെ മേലിലുള്ള ബാധ്യതകൾ എത്രയാ? 6 എണ്ണമാണ്. സിത്തുൻ, 6 എണ്ണമാണ്. ഇനി അടുത്തത് വയുഹ്സിനുൽ മരീളു, രോഗി നന്നാക്കണം. രോഗി നന്നാക്കണം എന്ത്? ലന്നഹു ബില്ലാഹി തആല, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകളെ അവൻ നന്നാക്കണം. അപ്പൊ വയുഹ്സിനുൽ മരീളു ലന്നഹു ബില്ലാഹി തആല, 6. ഇനി അടുത്തത് യതഅക്കദു അലാ കുല്ലി മുകല്ലഫിൻ, എല്ലാ മുകല്ലഫിന്റെ മേലിലും പ്രായപൂർത്തിയും ബുദ്ധിയൊക്കെ ഉള്ള എല്ലാ മുകല്ലഫിന്റെ മേലിലും ശക്തമായ സുന്നത്താണ് എന്ത്? ദിക്റുൽ മൗത്ത്, മരണത്തോർക്കൽ ശക്തമായ സുന്നത്താണ്. ഇനി അടുത്തത് അൽ ഖരീഫ്. നമ്മുടെ പാഠഭാഗത്ത് ഖരീഫ് എന്നുള്ളൊരു പ്രയോഗം പറഞ്ഞിരുന്നു. എന്താണ് അൽ ഖരീഫ്? ഖരീഫ് എന്ന് പറഞ്ഞാൽ അസ്സമറുൽ മുജ്തന, നല്ല ഫ്രഷ് ഫ്രൂട്ട്സ്, അതിനാണ് അൽ ഖരീഫ് എന്ന് പറയുക.
അപ്പൊ 8. ഈ രൂപത്തിലാണ് ഇതിന്റെ ആൻസർ. ഇനി അടുത്തത് ബയ്യൻ, വിശദീകരിക്കാനാണ്. അഖല്ലുൽ കഫൻ, കഫൻ തുണിയിൽ വെച്ച് ഏറ്റവും കുറഞ്ഞത് ഏതാണ്? അത് സൗബുൻ യസ്തുറു ജമീഅൽ ബദൻ, ജമീഅൽ ബദൻ. സൗബുൻ യസ്തുറു ജമീഅൽ ബദൻ, ശരീരം മുഴുവൻ മറയുന്ന ഒരു തുണിയാണേത്? ഏറ്റവും ചുരുങ്ങിയ കഫൻ എന്ന് പറഞ്ഞാൽ കഫൻ പുടവ. ഏറ്റവും ചുരുങ്ങിയത് എന്താ? ശരീരം മുഴുവൻ മറയുന്ന ഒരു തുണി. ഇനി അടുത്തത് അക്മലുൽ കഫനി ലിറജുലി, പുരുഷനിക്ക് ഏറ്റവും പരിപൂർണമായ കഫൻ പുടവ ഏതാണ്? അത് സലാസത്തു അസ്വാബിൻ, 3 തുണികളാണ്. എങ്ങനത്തെ തുണികളാണ്? മുതസാവിയ, സമമായ 3 തുണികളാണ്. യസ്തുറു കുല്ലു മിൻഹ ജമീഅ ബദനിഹി, അത് മൂന്നും ശരീരം മുഴുവൻ മറക്കും. അപ്പൊ ശരീരം മുഴുവൻ മറക്കുന്ന 3 തുണികൾ. ഇവിടെ അറബിയിൽ ആൻസർ എഴുതാൻ കഴിയുന്നവർക്ക് അങ്ങനെ എഴുതാം, അല്ലെങ്കിൽ അറബി മലയാളത്തിലും എഴുതാം, പ്രശ്നമില്ല. അപ്പൊ ശരീരം മുഴുവൻ മറയുന്ന 3 തുണികളാണ് പുരുഷനെ സംബന്ധിച്ച് ഏറ്റവും അക്മലായ കഫൻ തുണി, കഫൻ. ഇനി അടുത്തത് അഖല്ലു ഉസൂലുൽ മയ്യത്തി, മയ്യത്ത് കുളിയുടെ ഏറ്റവും ചെറിയ രൂപം ഏതാ? അത് ഇസ്തിആബു ബദനിഹി ബിൽ മാ. ഇസ്തിആബു ബദനിഹി ശരീരത്തിൽ വെള്ളം ചേർക്കലാണ്, അല്ലെങ്കിൽ ഒലിപ്പിക്കലാണ്, വെള്ളം എത്തിക്കലാണ്. ഇസ്തിആബു ബദനിഹി ബിൽ മാ, വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക? ശരീരം മുഴുവൻ എത്തിക്കുക എന്ന് വെച്ചാൽ ശരീരം മുഴുവൻ വെള്ളം എത്തിക്കലാണ്. ഏതുവരെ? ഹത്താ മാ തഹത ഖുൽഫത്തിൽ അഖ്ലഫ്. ഇപ്പൊ ചേലാകർമ്മം ചെയ്യാത്ത ഒരാളാണെങ്കിൽ അയാളുടെ ആ ചേലാകർമ്മം ചെയ്യപ്പെടാത്ത ഭാഗം ഉണ്ടാവില്ല, അതിന്റെ ഉള്ളിലേക്ക് വരെ വെള്ളം എത്തുന്ന രൂപത്തിൽ ശരീരം മുഴുവൻ വെള്ളത്തെ എത്തിക്കലാണ്. അതാണ് അഖല്ലു ഉസുലിൽ മയ്യത്ത്. ഇനി അടുത്തത് വഖ്തു ദുആഇ ഫി സ്വലാത്തി അലൽ മയ്യത്ത്. മയ്യത്ത് നിസ്കാരത്തിൽ ഈ മയ്യത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ ദുആ ഉണ്ടല്ലോ, അതിന്റെ സമയം എപ്പോഴാ? അത് ബഅദ തക്ബീറത്തി സാലിസ. മയ്യത്ത് നിസ്കാരമൊക്കെ ഓർമ്മയില്ലേ വിദ്യാർത്ഥികൾക്ക്? 4 തക്ബീറാണ് ഉണ്ടാവുക. ഒന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഫാത്തിഹ ഓതും. രണ്ടാം തക്ബീറിന് ശേഷം നിസ്കാരത്തിൽ നമ്മൾ ചൊല്ലുന്ന ഇബ്രാഹിമിയ സലാത്ത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിലുള്ള സലാത്ത് ചൊല്ലും. മൂന്നാമത്തെ തക്ബീറിന് ശേഷമാണ് ഏത്? മയ്യത്തിന് വേണ്ടിയിട്ടുള്ള അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു എന്ന് തുടങ്ങുന്ന ദീർഘമായ പ്രത്യേകമായ ദുആ. അതെപ്പോഴാണ്? ബഅദ തക്ബീറത്തി സാലിസ, മൂന്നാം തക്ബീറിന് ശേഷമാണ്. ഇനി ഹക്കുൽ മയ്യത്ത് ഫിൽ കഫൻ, കഫൻ തുണിയിൽ ഈ മയ്യത്തിന്റെ ഹക്ക്, മയ്യത്തിന്റെ അവകാശം അതേതാണ്? അസ്സായിദി അലാ സാത്തിരിൽ ഔറ, ഔറത്ത് മറയുന്നതിനേക്കാൾ അധികമായത്. എന്നുവെച്ചാൽ ഔറത്ത് മറയുക എന്നുള്ളത് അത് ഹക്കുള്ള അള്ളാഹുവിന്റെ ഹക്കാണ്, അവകാശമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ അതിനേക്കാൾ, ആ ഔറത്ത് മറയുന്നതിനേക്കാളും അപ്പുറത്തുള്ളത് അതേതാണ്? ഹക്കുൽ മയ്യത്ത്, അതാണ്. അപ്പൊ ഈ അധികമായിട്ടുള്ളത് വേണമെങ്കിൽ മയ്യത്തിന് കുറക്കാനൊക്കെ വസിയത്ത് ചെയ്യാം എന്നൊക്കെ നമ്മൾ ആ പാഠത്തിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഇനിയോ ഹുക്കുത്തുബുൽ അഹ്കാം, ഹുക്കുമുകൾ എഴുതാനാണ്, വിധികൾ എഴുതാൻ. തമന്നി അൽ മൗത്ത്, തമന്നിൽ മൗത്ത് ലിദുരിൻ, എന്തെങ്കിലുമൊക്കെ പ്രയാസം ഉണ്ടാകുമ്പോൾ മരണത്തെ ആഗ്രഹിക്കുക, മരണത്തെ ആഗ്രഹിക്കൽ, അതിന്റെ വിധി എന്താ? കറാഹത്താണ്, ചെയ്യാൻ പാടില്ല. മസ്സു ഔറത്തിൽ മയ്യത്തി, മയ്യത്തിന്റെ ഔറത്ത് തൊടൽ എങ്ങനെ? ബിലാ ഹായിലിൻ, ഒരു മറയുമില്ലാതെ മയ്യത്തിന്റെ ഔറത്ത് തൊടൽ അത് ഹറാമാണ്, ഹറാമാണ്. ഇനിയോ അൽ മുഗാലാത്തു ഫിൽ കഫനി, കഫൻ തുണിയിൽ നല്ല മുന്തിയതാക്കല്, നല്ല മുന്തിയ ഇനം കഫൻ തുണിയാക്കുക. അൽ മുഗാലാത്ത് എന്ന് പറഞ്ഞാൽ മുന്തിയ ഇനമാക്കുക. എന്തിൽ? ഫിൽ കഫനി, കഫൻ തുണിയിൽ. അതെന്താണ്? കറാഹത്താണ്. ഇനിയോ തക്ഫീനു റജുലി ബിൽ ഹരീർ, പുരുഷനെ പട്ടുകൊണ്ട് കഫൻ ചെയ്യൽ, അത് ഹറാമാണ്. ഇനിയോ അസ്സബ്റു അലൽ മറദ്, രോഗത്തിന്റെ മേലിൽ ക്ഷമിക്കുക, അത് സുന്നത്താണ്. ഇനി അടുത്തത് പൂർത്തിയാക്കാനാണ്. ഇൽബസൂ മിൻ സിയാബികുമുൽ ബയാള ഫഇന്നഹാ ഖൈറു സിയാബികും വകഫിനൂ ഫീഹാ മൗതാകും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക? വെള്ള വസ്ത്രം ധരിക്കുക, അതാണ് ഏറ്റവും ഖൈറായ വസ്ത്രം. വകഫിനൂ ഫീഹാ, അതിലാണ് നിങ്ങളെ കഫൻ ചെയ്യുക, മൗതാക്കും, നിങ്ങൾ മരിച്ചാൽ. അപ്പോ ഇവിടെ എന്താ എഴുതി കൊടുക്കേണ്ടത്? വകഫിനു ഇവിടെ ഉണ്ട്, ഫീഹാ മൗതാക്കും. ഇനി അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, അക്സിറൂ നിങ്ങൾ അധികരിപ്പിക്കുക, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, ദുനിയാവിന്റെ എല്ലാ രസങ്ങളും മുറിച്ചു കളയുന്ന മരണത്തെ ഓർക്കലിന് അധികരിപ്പിക്കണം എന്ന് മുത്തുനബി പഠിപ്പിച്ചു. അപ്പൊ അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് എന്നാണ് ഇവിടെ എഴുതി കൊടുക്കേണ്ടത്. ഇനിയോ വൈദാ മരിള ഫഉദുഹു, രോഗിയായാൽ എന്ത് ചെയ്യണം? സന്ദർശിക്കണം. വൈദാ മാത, മരിച്ചാലോ ഫത്ബഉഹു, എന്ത് ചെയ്യണം? അവനെ പിന്തുടരണം. എന്ന് വെച്ചാൽ ആ ജനാസയെ അനുഗമിക്കണം. ഇനിയോ അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം, ഇതേത് ദുആയാണ്? ഓർമ്മയുണ്ടോ? രോഗിയെ സന്ദർശിക്കാൻ പോകുമ്പോൾ ആ കാണാൻ പോകുന്നവൻ ചെയ്യേണ്ട ദുആയാണ് ഒരു രോഗിക്ക് വേണ്ടി. അസ്അലുല്ലാഹൽ അലീമ റബ്ബൽ അർശിൽ അലീം, അല്ലാഹുവേ നിന്നോട് ചോദിക്കുന്നു എന്ത്? അൻ യശ്ഫിയക ബിശിഫാഇഹി, നിന്റെ ശിഫാവ് കൊണ്ട് ഇദ്ദേഹത്തിന് ശിഫായിനെ ഞാൻ ചോദിക്കുന്നു. അപ്പൊ അൻ യശ്ഫി, അൻ ഇവിടെ ഉണ്ട്, യശ്ഫിയക ബിശിഫാഇഹി എന്നാണ് എഴുതേണ്ടത്. ഇനി അടുത്തത് അജീബ് ഉത്തരം എഴുതാനാണ്. തുക്റഹു ഇതാലത്തുൽ മുക്സി ഇൻദൽ മരീദ്, ഈ രോഗിയുടെ അടുത്ത് ഇങ്ങനെ താമസിക്കല് അധിക ഇങ്ങനെ ദീർഘിപ്പിക്കുക, അത് കറാഹത്താണ്. എപ്പോൾ രോഗിനെ കാണാൻ പോകുമ്പോഴേ രോഗിന്റെ അടുത്ത് ഇങ്ങനെ കുറെ നേരം നിൽക്കുക, അത് കറാഹത്താണ്. എപ്പോ? മാലം യഫ്ഹം മിൻഹു അർ-റഗ്ബത ഫീഹ, ആ രോഗിക്ക് അതിൽ വലിയ താല്പര്യമൊന്നുമില്ല, നമ്മൾ നിൽക്കുന്നതിൽ രോഗിക്ക് തീരെ താല്പര്യമില്ലെങ്കിൽ, ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവിടെ താമസിക്കൽ കറാഹത്താണ്, വേഗം അങ്ങോട്ട് പോരണം. ഇനി അടുത്തത് തജ്ഹീസുൽ മയ്യത്തി ഫർളു കിഫായ അലാമൻ, ഈ മയ്യത്തിന്റെ അനന്തരകർമ്മങ്ങൾ അല്ലെ, കുളിപ്പിക്കണം, അതുപോലെ കഫൻ ചെയ്യണം, മയ്യത്ത് നിസ്കരിക്കണം, മറം മാറണം, ഇതൊക്കെയാണ് മയ്യത്തിന്റെ അനന്തരകർമ്മങ്ങൾ അല്ലെ, മയ്യത്ത് ഒരാൾ മരിച്ചാൽ ചെയ്യേണ്ട കർമ്മങ്ങൾ. അത് ഈ കാര്യങ്ങളൊക്കെ ചെയ്യൽ ഫർള് കിഫായയാണ്. അലാമൻ, ആരുടെ മേല്? അലാ കുല്ലി മൻ അലിമ ബിമൗതിഹി, അയാളുടെ മരണം അറിഞ്ഞു എല്ലാവരുടെയും മേലിൽ ഫർള് കിഫായാണ്. എന്ന് വെച്ചാൽ ആരെങ്കിലുമൊക്കെ ചെയ്താൽ ഈ മരണവിവരം അറിഞ്ഞ ആരെങ്കിലുമൊക്കെ പോയിട്ട് എന്ത് ചെയ്യണം? അത് ചെയ്യണം. ഫർള് കിഫായ എന്ന് പറഞ്ഞ അങ്ങനെയല്ലേ, ആരെങ്കിലുമൊക്കെ കുറച്ച് ആളുകൾ ചെയ്താൽ എല്ലാവരും കുറ്റത്തിൽ നിന്ന് ഒഴിവായി, ആരും ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകും.
അപ്പോൾ ഈ മരണം അറിഞ്ഞ ആരെങ്കിലുമൊക്കെ പോയിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യണം. ഇനി അടുത്തത് കമ്മിൽ പൂർത്തിയാക്കാനാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്ർ വമിൻ അദാബിൻ നാർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. നമ്മൾ അത്തഹിയാത്തിലുള്ള മസീഹിദ് ദജ്ജാൽ വരെ എഴുതാനാണ്. അപ്പോൾ ഇതാണ് എട്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ഒരു model question paper. വിദ്യാർത്ഥികൾ പാഠങ്ങളൊക്കെ അർത്ഥം വെച്ച് നല്ല രൂപത്തിൽ തന്നെ പഠിക്കുക. അള്ളാഹു താല നല്ല നാഫിയായ ഇൽമ നൽകി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരീക്ഷകളിലൊക്കെ ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.